നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സമീപകാലത്ത് ഒരുപാട് തവണ വംശീയമായ അധിക്ഷേപങ്ങൾക്ക് ഇരയാവേണ്ടി വന്ന ബ്രസീലിയൻ സൂപ്പർ താരമാണ് Vinicius Jr. La Liga യിൽ വെച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന് ഈ ഒരു വംശീയമായ അധിക്ഷേപങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. എന്നാൽ ശക്തമായ ഭാഷയിൽ ഇതിനെതിരെ Vinicius Jr പ്രതികരിക്കാറുമുണ്ട്. അതുകൊണ്ട് തന്നെ റേസിസത്തിൻ്റെ കാര്യത്തിൽ സ്പെയിനിൽ വലിയ മാറ്റങ്ങൾ ഇപ്പോൾ സംഭവിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും സ്പെയിനിൽ നിന്നും പൂർണ്ണമായും ഈയൊരു റേസിസം തുടച്ചു മാറ്റാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇതിനെതിരെ ഒരിക്കൽ കൂടി ശബ്ദമുയർത്തിക്കൊണ്ട് Vinicius Jr രംഗത്ത് വന്നിട്ടുണ്ട്. റേസിസത്തിൻ്റെ കാര്യത്തിൽ മാറ്റം വന്നിട്ടില്ലെങ്കിൽ 2030 വേൾഡ് കപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യങ്ങളിൽ നിന്നും സ്പെയിനിനെ ഒഴിവാക്കേണ്ടി വരും എന്നാണ് Vinicius Jr ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. CNN എന്ന മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു വിനി. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: റേസിസത്തിൻ്റെ കാര്യത്തിൽ സ്പെയിനിൽ കൂടുതൽ മാറ്റങ്ങൾ വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വ്യക്തികളെ അവരുടെ നിറത്തിൻ്റെ അടിസ്ഥാനത്തിൽ അപമാനിക്കുന്നത് എത്രത്തോളം മോശമാണ് എന്നുള്ളതിൻ്റെ ഗൗരവം അവർ മനസ്സിലാക്കുമെന്ന് ഞാൻ കരുതുന്നു. കാര്യങ്ങൾ മാറിയിട്ടില്ലെങ്കിൽ 2030 വേൾഡ് കപ്പിനുള്ള രാജ്യങ്ങളിൽ നിന്നും സ്പെയിനിനെ മാറ്റേണ്ടി വരും. റേസിസം കാരണം താരങ്ങൾക്ക് കളിക്കാൻ കംഫർട്ടബിൾ അല്ലാതിരിക്കുകയും കോൺഫിഡൻസ് നഷ്ടമാവുകയും ചെയ്യുന്ന ഒരു രാജ്യത്ത് World Cup സംഘടിപ്പിക്കേണ്ടതില്ല. സ്പെയിനിലെ ഭൂരിഭാഗം വരുന്ന ജനങ്ങളും റേസിസ്റ്റുകൾ അല്ല. ഒരു ചെറിയ വിഭാഗം മാത്രമാണ് ഇത് നടത്തുന്നത്. അവരെ കൂടി മാറ്റിയെടുക്കാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതാണ് Vinicius Jr പറഞ്ഞിട്ടുള്ളത്. അതായത് വേൾഡ് കപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന ഏത് രാജ്യമാണെങ്കിലും താരങ്ങളുടെ ആ ഒരു കംഫർട്ടബിൾ ഉറപ്പാക്കേണ്ടതുണ്ട് എന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുള്ളത്. റേസിസം തുടരുകയാണെങ്കിൽ സ്പെയിനിൽ World Cup കളിക്കുന്നത് പല താരങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നും അതുകൊണ്ട് തന്നെ റേസിസത്തെ പൂർണ്ണമായും ഒഴിവാക്കേണ്ടതുണ്ട് എന്നുമാണ് ഇദ്ദേഹം നിർദ്ദേശിച്ചിട്ടുള്ളത്. ഏതായാലും താരത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഇപ്പോൾ വലിയ രൂപത്തിൽ വിവാദമായിട്ടുണ്ട്. സ്പെയിനിലെ മിനിസ്റ്റർ ഉൾപ്പെടെയുള്ളവർ ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. വേൾഡ് കപ്പിൽ നിന്നും സ്പെയിനിനെ ഒഴിവാക്കേണ്ടി വരും എന്ന് പറഞ്ഞതാണ് ഇപ്പോൾ വലിയ രൂപത്തിൽ വിവാദമായിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.